അല്ലടോ, വീട്ടിൽ നിന്ന് വരുമ്പോൾ ടാറ്റയാണോ പറഞ്ഞത്, ഗുഡ് ബൈ ആണോ പറഞ്ഞത്? അല്ല, ഇപ്പോൾ കണ്ടോണ്ട് ചോദിച്ചതാ കേട്ടാ. ശരിക്കും ഈ ടൂ വീലർ ഓടിക്കുന്ന മിക്ക ആൾക്കുള്ള ഒരു അഹങ്കാരമുണ്ട്. നമ്മളത് ടൂ വീലർ അല്ലേ, ഏത് വഴിയും കയറി ചെല്ലാന്നുള്ള ഒരു അഹങ്കാരം. ആ അഹങ്കാരം നമുക്ക് കാണാൻ സാധിക്കും ഒന്ന് റെയിൽവേ ക്രോസിങ്ങിൽ, അതും അല്ലെങ്കിൽ ഈ ട്രാഫിക്കിൽ വാഹനങ്ങൾ നിർത്തിയിടുന്ന സമയത്ത്, അതും അല്ലെങ്കിൽ ഈ റോഡ് പണിയൊക്കെ നടക്കുന്ന സമയത്ത് വാഹനങ്ങൾ ഇങ്ങനെ നിരനിരയായി നിൽക്കുമ്പം ഞാനാണ് രാജാവ് എന്ന മട്ടിൽ കയറി പോകുന്ന കാണാം മിക്ക ടൂ വീലറുകാരും. അവസാനം കിട്ടുന്നതാ ഇതുപോലത്തെ പണിയാണ്. മിക്ക ആൾക്കാരും ഒന്നും സംഭവിക്കാതെ കയറി പോകാറുണ്ട്. പക്ഷെ അതങ്ങനെയല്ലല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമ്മുടെ അടുത്തേക്ക് അപകടങ്ങൾ തേടി വരുന്നത്. അങ്ങനെയാണ് മിക്ക അപകടങ്ങളും ഉണ്ടാവുന്നത്. അതുപോലെ ട്രാഫിക്കിലെങ്ങാനും നിർത്തിയിട്ട സമയത്തായിരിക്കും ഈ ഒരു ബൈക്കുകാരൻ കയറി വന്നിട്ടുണ്ടാവുക. ഇയാൾ കയറി വന്നതിന് ബസ്സുകാർ അറിഞ്ഞു കൊടുത്ത പണിയായിട്ടാണ് ഈ ഒരു വീഡിയോ എനിക്ക് കാണുമ്പോൾ തോന്നിയത്. രണ്ട് ബസ്സുകാരുടെ നടുക്കാണ് ഇയാൾ കുടുങ്ങി കിടക്കുന്നത്. ശരിക്കും ഇതിന്റെ ഇടയ്ക്ക് കുടുങ്ങിയപ്പം തന്നെ അയാളുടെ പാതി ജീവനങ്ങ് പോയിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനാടോ കുറച്ച് നേരത്തെ എത്തേണ്ട സ്ഥലം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങേ, അല്ലാണ്ട് ഈ മരണപ്പാച്ചിൽ വാങ്ങിയിട്ട് നമ്മുടെ വീട്ടുകാരെ കരയിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എല്ലാ ബൈക്കും എടുത്ത് പോകുന്ന ആൾക്കാരോടും കൂടിയാട്ടോ ഈ പറയുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മളെ ഈ ട്രാഫിക് പോലീസ് പിടിക്കുന്നതും അതേപോലെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ പോകുമ്പോൾ കിട്ടുന്ന ശിക്ഷയൊന്നും ഈ സർക്കാരിന്റെ ഖജനാവിലേക്ക് നിറക്കാനുള്ള കാശിന് വേണ്ടിയല്ല കേട്ടോ, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയായി, നമ്മുടെ വീട്ടുകാർ കരയാതിരിക്കാൻ വേണ്ടിയിട്ടായി. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നത് നല്ലതായിരിക്കും. എന്നാലും ഈ ഒരു കാര്യത്തോടു കൂടി എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ഇയാളിനി ബൈക്ക് കൈ കൊണ്ട് തൊടുവോന്നറിയത്തില്ല, പക്ഷെ തൊട്ടാൽ തന്നെ ഇതുപോലെ പോകുന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.